ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു മട്ടൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മട്ടൻ ബിരിയാണിക്കാണെങ്കിൽ നമ്മൾ ഉള്ളി വഴറ്റുക ഒരുപാട് സമയമൊന്നും കളയണ്ട, നമുക്ക് വേഗത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ വേഗത്തിൽ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മട്ടനൊക്കെ വെന്ത് വരണം. പക്ഷേ നമുക്ക് ഈ സവാളയൊക്കെ വഴറ്റിയുള്ള സമയം കളയണ്ട. അപ്പം നല്ല രീതിയിൽ നമുക്ക് ഈ മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റും ആയിരുന്നു നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ മട്ടൻ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണല്ലോ. അപ്പം നമുക്ക് ഈ മട്ടൻ ബിരിയാണി വേറൊരു ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ മട്ടൻ ഇഷ്ടമുള്ളവർക്ക് നമുക്ക് ഇതുപോലെ നല്ല ടേസ്റ്റായിട്ട് ഈ മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 7 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള എന്ന് പറയുക ഒരു ഇടത്തരം സവാള ആയതുകൊണ്ട് ഇത്രയും എടുത്തത്. അപ്പോൾ ഒരു വലിയ സവാള 6 എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ നേരിയതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പം ഇത്രയും സവാള നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഈ സവാളയെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അളവിനനുസരിച്ച് നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു 3/4 കിലോളമുള്ള പിന്നെ മട്ടനാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ എടുത്തത്. അതുപോലെ സവാള ചെറുതായത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയധികം എടുത്തത്. അപ്പോൾ നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഉണ്ടെങ്കിൽ എടുക്കാം, വെളിച്ചെണ്ണയിൽ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തേ കുറച്ച്, അപ്പോൾ ഇത് 2-3 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം നന്നായിട്ട് കരിഞ്ഞ് പോകാതെ വേണം നമ്മളത് എടുക്കാനായിട്ട് കേട്ടോ. കരിഞ്ഞ് പോയിട്ട് നമ്മളുണ്ടാക്കുന്നതിനുള്ള ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോകും. അപ്പം നമ്മളിത് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ അത് ഈ ഒരു പരുവത്തിൽ നമുക്കതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് വലിയ ഫ്ലെയിമിൽ വെച്ച് നമ്മളിതൊന്ന് ഉണ്ടാക്കിയെടുക്കണ്ട. അപ്പോൾ അത് ഞാൻ ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഏത് എണ്ണയാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ ഗോൾഡ് വിന്നറിൻ്റെ വെജിറ്റബിൾ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മൂത്ത് നേരത്തെ പോലെ തന്നെ നമുക്കത് ബാക്കിയുള്ളത് ഒരു 3-4 സ്റ്റെപ്പായിട്ടാണ് ഞാനിതെല്ലാം വറുത്ത് കോരി എടുത്തത് കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതും ബാക്കിയുള്ളത് നമുക്കെടുക്കാം. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ഇതിലോട്ട് ചേർക്കണമെങ്കിൽ ഇതിൽ ഈ എണ്ണയിൽ തന്നെ നമുക്കത് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നന്നായിട്ടതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെയാണല്ലോ ബിരിയാണിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ ചേർത്ത് കഴിയുമ്പോഴാണ് ബിരിയാണി നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അതെ, ഞാൻ മട്ടൺ എടുത്തിട്ട് ഒരു 3/4 കിലോളം മട്ടനാണ് ഞാനത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു പാനിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാനിൽ ചോറ് കൂടെ ദമ്മിടണമെന്ന് വിചാരിച്ചു, പക്ഷേ ചെറുതായിപ്പോൾ, അതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ടാണ് അതൊക്കെ ദമ്മിട്ടെടുത്തത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഇറച്ചി വെക്കുന്നുള്ള പാത്രത്തിലോട്ട് അത് 3/4 കിലോ ഇറച്ചി മട്ടൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള കുറച്ച് അതിൻ്റെ ഒരു 3/4 ഭാഗത്തോളം എടുത്തിട്ട് ഒരു കാൽ ഭാഗം ഞാൻ നമുക്ക് ഇതിൻ്റെ ചോറിൻ്റെ മുകളിലിടണം, അതിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടിനും കൂടിയാണ് ഞാൻ ഇത്രയും സവാള എടുത്തത്. അപ്പം അത് ഞാൻ മുക്കാ ഭാഗത്തോളം ഈ ഇറച്ചിയുടെ പുറത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബിരിയാണി മസാലപ്പൊടിയാണ്. ഇതും പട്ട, ഗ്രാമ്പു, ഏലം ഇതെല്ലാം കൂടെ പൊടിച്ചെടുത്താണ്. അത് അതിലോട്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതാണ്, കുറച്ച് രമ്പയില, പിന്നെ എന്താണ് പുതിന, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴേക്കും നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് പിന്നെ എന്താണ് ചെറിയ ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിരുന്നത്, അത് നന്നായിട്ട് മിക്സിയിൽ തല്ലിയെടുത്തതാണ്. അത് അതിലോട്ട് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നന്നായിട്ടതൊന്ന് തല്ലിയെടുത്താൽ മതി. അപ്പോൾ പച്ചമുളക് ഒരു 4-5 ഞാൻ എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾ ചേർക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ ചേർത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതിൽ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയൊരു കപ്പിനുള്ള പുളിയില്ലാത്ത തൈരാണ് ഒഴിച്ച്. പുളിയുള്ളതും കുഴപ്പമില്ല, ഒരുപാട് പുളിയുള്ള തൈര് ചേർക്കണ്ട. എന്നിട്ട് ഒരു ഇത് ടൊമാറ്റോ അരിഞ്ഞെടുത്തതാണ്, അത് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ചേർക്കണം കേട്ടോ, എന്നാൽ മാത്രമാണ്. വേറെ നമ്മൾ മസാലപ്പൊടികൾ മറ്റേ മുളക് പൊടി, മഞ്ഞ ഇത് മല്ലിപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയിൽ ചേർക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് ഉള്ളിയൊന്നും വഴറ്റിയൊന്നും വേണ്ട. എന്നിട്ട് ഞാനിവിടെ ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ ഈ കൈകൊണ്ട് തന്നെ ഈ ചടുകുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്മെല്ലാണ്. ഈ കാരണം ഈ ഇഞ്ചി, വെളുത്തുള്ളി, ഇത് ഗരം മസാല, മല്ലിയിലൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പം നല്ലൊരു മണമാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു നാരങ്ങയുടെ നീരാണ്, ഒരു ചെറിയ നാരങ്ങയുടെ നീരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതും അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർക്കണം കേട്ടോ. ഇതെല്ലാം ചേർത്ത് കഴിയുമ്പോഴേക്കും നമ്മളുണ്ടാക്കുന്ന ബിരിയാണി നേരത്തെ പറഞ്ഞ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നന്നായിട്ട് നമുക്ക് വീണ്ടും കൈകൊണ്ട് തന്നെ വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഞാൻ പറഞ്ഞില്ല, നമുക്ക് സവാള ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിൽ ഒരുപാട് മല്ലിപ്പൊടി, മുളക് പൊടി ഒന്നും ചേർക്കണ്ട. ഇനി നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് അതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് നേരത്തെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, സത്യത്തിൽ ഞാൻ മറന്നു പോയതാണ്. അപ്പം ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, വീണ്ടും നമുക്കതൊന്ന് ചൂടായതുകൊണ്ടാണ് ഞാൻ ഇതിട്ട് തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചു കളയരുത്. ചെറിയ 2 കപ്പ് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. കാരണം നമുക്ക് മട്ടൺ ആയതുകൊണ്ട് നമുക്ക് വേവുണ്ടല്ലോ. അപ്പം ഞാൻ 2 കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കറിൽ വേവിക്കുന്നതിനെക്കാട്ടും നമുക്കിങ്ങനെ അടുപ്പത്ത് വേവിച്ചെടുക്കുന്നതാണ് ടേസ്റ്റ്. കുക്കറിലാണെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പം ഞാനിത് അടുപ്പത്ത് തന്നെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. 2 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു 45 മിനിറ്റോളം നമുക്ക് ഈ മട്ടൺ വേകാനായിട്ട് സമയമുണ്ട്. കാരണം മട്ടൺ വേകുന്നതാണല്ലോ. ഇനി ഞാൻ ഒരു പാത്രം അരി എടുത്തിട്ടുണ്ട്.
നിങ്ങൾ ചിക്കൻ ആണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചിക്കനാണ് ഇതുപോലെ ചെയ്യുന്നതെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ അത് നന്നായിട്ട് അതൊക്കെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പം ഇനി വെള്ളം ഒഴിക്കേണ്ട, 2 കപ്പ് ആ വെള്ളം, ചെറിയ 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് മാത്രം. അപ്പോൾ തന്നെ നമുക്കൊരു 45 മിനിറ്റ് കൊണ്ട് നമ്മുടെ മട്ടൻ, ചിലപ്പോൾ 1 മണിക്കൂർ എടുക്കും ആ മട്ടൻ്റെ വേവ് അനുസരിച്ചിട്ട്. ഇത് 45 മിനിറ്റ് എനിക്കെടുത്തു കേട്ടോ. എന്നിട്ട് ഞാനിനി ചോറ് അത് വേറൊരു അടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വയ്ക്കാം. അതിനായിട്ടൊരു സ്റ്റീൽ പാത്രമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആദ്യം ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നീട് സവാള വറുത്ത ആ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് കുറച്ച് ഗ്രാമ്പു, ഏലം, പട്ട ഇതെല്ലാം നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഗ്രാമ്പു ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പട്ട ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് 4ഓ 5ഓ ഏലക്കയാണ്, അതും അതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് രമ്പയിലയും കൂടെ, ഈ രമ്പയില എണ്ണ കിടക്കും നല്ല മണമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ രമ്പയില ചേർത്തത്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ നേരത്തെ എടുത്ത അരി ഞാൻ കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ആ പാത്രത്തിന് 2 പാത്രം വെള്ളം നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അരിയുടെ അളവിന് ഒരു 2 പാത്രം ഒഴിക്കണം. നല്ല വേവ് കുറഞ്ഞതാണെങ്കിൽ ഒരു 1.5 കപ്പ് ഒഴിച്ചാൽ മതിയായിരിക്കും. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് പാത്രം എടുത്തിട്ടുണ്ട്, വെള്ളം എടുത്തിട്ടുണ്ട്, അത് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കണം. അപ്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടാണല്ലോ നമ്മൾ അരി ഇടേണ്ടത്. അപ്പോൾ അത് കഴുകി ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നമുക്കതങ്ങ് മൂടി വയ്ക്കാം. ഇതിനിടയ്ക്കൊരു ഭാഗത്ത് നമ്മുടെ മട്ടനും വേവുന്നുണ്ട് കണ്ടോ. ഇത് നന്നായിട്ടത് വെള്ളമൊക്കെ വറ്റി നല്ല വരണ്ട് വരണം, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിൽ ഞാൻ പിന്നെ നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടണേ. അപ്പോൾ അതായത് നമ്മുടെ അരിയുടെ വേവിക്കാനുള്ള വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഒരുപാട് ഫ്ലെയിമിൽ അങ്ങ് നമ്മളൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ആ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. അപ്പോൾ ആ ചെറിയ തീയിലിരുന്ന് വേണം ഇത് വെന്ത് കിട്ടാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ എല്ലാ അരിയും ഒരുപോലെ വെന്ത് കിട്ടൂല കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് 2 പ്രാവശ്യം നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഈ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഇടയ്ക്ക് നമ്മുടെ മട്ടൻ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് എണ്ണയൊക്കെ അതിൻ്റെ എണ്ണയൊന്നും ഞാൻ ചേർത്തിട്ടില്ല, അല്ലാതെ നമ്മൾ എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ തന്നെ നല്ല നെയ്യുള്ള മട്ടനായിരുന്നു, അതുകൊണ്ട് തന്നെ നെയ്യ് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് ഒരുപാട് എണ്ണ ചേർത്താൽ ഒരു ഹെൽത്തി അല്ല, കാരണം ഈ നെയ്യും പിന്നെ എണ്ണയുടെയൊക്കെ ആകുമ്പോഴേ വലിയൊരു നെയ്യുടെ ഇതായിരിക്കും. അപ്പോൾ അത് നമ്മുടെ അരി വെന്തിട്ടുണ്ട്. അത് കണ്ടോ, നമുക്ക് പാകത്തിന് അരി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലല്ല ഇതിലാണ് ഞാൻ ദമ്മിടുന്നത് കേട്ടോ. ഞാൻ കറി വെച്ചതിലാണ് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ അതിൽ ഇത്രയും ചോറ് നിൽക്കില്ല. അപ്പോൾ ഞാൻ കുറച്ച് അരി അതിൽ നിന്ന് നമ്മൾ ചോറ് മാറ്റുന്നുണ്ട്. അപ്പോൾ പകുതിയോളം ഞാനിങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്കിനി ദമ്മിടണമല്ലോ. അപ്പോൾ അതേ നമ്മുടെ മട്ടൻ കണ്ടോ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതാ എണ്ണയൊക്കെ നല്ല എണ്ണയെന്ന് പറയുന്നത് ഞാൻ എണ്ണ ഒഴിച്ചിട്ടില്ല, നമ്മുടെ മട്ടൻ്റെ നെയ്യുടെ എണ്ണയാണ്, അതുകൊണ്ടാണ് ഞാൻ എണ്ണയൊന്നും ചേർത്തിട്ടില്ല.
ഇനി നമുക്ക് ആ ചോറിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഈ ഇതിൽ കിടന്ന് തന്നെ ഇത് വെന്ത് കിട്ടണം, എന്നാലാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും, പക്ഷെ നമുക്കിങ്ങനെ വരണ്ട് കിട്ടത്തില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ചോറിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ വേവിച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വരട്ടിയെടുത്താൽ മതി. ഇനി ഞാൻ കുറച്ച് ബിരിയാണി മസാല ആ നമ്മുടെ ഇറച്ചിയുടെ പുറത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, നല്ല നല്ല മണം വരുന്നുണ്ട്. ആ മട്ടൻ്റെ മണം നല്ലതുപോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് മല്ലിയിലൂടെ അതിൻ്റെ പുറത്ത് ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് രമ്പയില, പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയിൽ നിന്ന് കുറച്ച് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും അതെല്ലാം ചേർക്കുന്നുണ്ട്. ഇനി നമ്മുടെ നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ചോറുകൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കതിൻ്റെ മുകളിലെല്ലാം നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും കിട്ടത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി ഞാൻ കുറച്ച് എണ്ണ അതിൽ നിന്ന് നമ്മളെ ഇറച്ചി വെന്ത് വന്നില്ലേ, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് അരപ്പും ആ എണ്ണയും കൂടെ എടുത്തായിരുന്നു. അപ്പോൾ അതാണ് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ കുറച്ച് നെയ്യ് കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ബിരിയാണിക്കും നെയ്ച്ചോറിനൊക്കെ ചെയ്യുന്നത് പോലെ വറുത്ത് വെച്ചിരിക്കുന്ന സവാള, പിന്നെ മല്ലിയില എല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കഴിയുമ്പോഴാണ് ഈ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് മല്ലിയിലയും പുതിനയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതാണ്, അതിട്ട് കൊടുക്കുക. രമ്പയില ഇട്ട് കൊടുക്കുക. നമ്മൾ മാറ്റി വെച്ച് എന്തൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇതിൽ ചേർക്കാനുള്ളതെല്ലാം അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നല്ലതുപോലെ കേട്ടോ നല്ല ഒരു ടേസ്റ്റായിട്ടുള്ള ഒരു പിന്നെ ബിരിയാണിയാണ്. ഇനി നമുക്കത് നേരിട്ട് തന്നെ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കണ്ട. നമുക്ക് ഒരു ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇത് അടിപിടിക്ക് പിടിക്കും. അതുകൊണ്ടാണ് ഒരു ദോശക്കല്ല് ഞാൻ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കതങ്ങ് മൂടി വയ്ക്കാം കേട്ടോ. അപ്പം നമ്മളെ ബിരിയാണി തയ്യാറായിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബിരിയാണി കഴിക്കാൻ പാകത്തിനായിട്ടുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നല്ല മണം വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നന്നായിട്ട് വെന്തും വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ മട്ടൻ ബിരിയാണിക്ക് നമ്മൾ ഒരുപാട് സമയം എന്ന് പറയുന്നത് ഇത് വേകാനുള്ള സമയമാണ്. അല്ല നമ്മൾ സവാള ഇതൊന്നും വഴറ്റിയിട്ടില്ല, മുളക് പൊടിയും മല്ലിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. എന്നാലും നല്ല കിടിലൻ ടേസ്റ്റിൽ നമുക്ക് ഈ മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പിന്നെ കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ കുക്കറിൽ ഒരു 2 വിസിൽ കഴിഞ്ഞിട്ട് പിന്നെ ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.